ഇതാണ് നമ്മളുടെ ചന്ദന ചന്ദന തൈകളുടെ വിത്ത്, ചന്ദനത്തിന്റെ കുരു അല്ലെങ്കിൽ വിത്ത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മരത്തിൽ നിന്ന് നമുക്ക് ഒരു രണ്ട് ലക്ഷം തൊട്ട് മൂന്ന് ലക്ഷം രൂപ ഒരു മാർജിനിലൊരു എമൗണ്ട് നമുക്ക് ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിയുമ്പോൾ പ്രതീക്ഷിക്കാം.
ആ, അപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ വെച്ച് ഒരു മരത്തിൽ തന്നെ കിട്ടിയ
ഒരു മരത്തിന് കൂട്ടിയാലും നാൽപ്പത് മരങ്ങൾ നട്ടിരിക്കുന്ന ആൾക്ക് ഒരു മുപ്പത് മരങ്ങൾ കിട്ടിയാൽ പോലും നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഒന്നര വർഷത്തോളം പ്രായമുള്ള ഒരു ചന്ദനത്തോപ്പിലാണ്.
മരം കിട്ടിയാലും ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപയോളം.
ഇതിനകത്ത് ആവറേജ് മരങ്ങളെല്ലാം ഒരു പതിനെട്ട് പതിനഞ്ചടി പതിനെട്ടടി ഉയരത്തിലോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മോഷണമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. മോഷണം ഒരു വലിയ വെല്ലുവിളിയായിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു. നമ്മളുടെ തൈകൾക്ക് ഒരു റേഞ്ച് തന്നെയുണ്ട്. അതായത് അൻപത് രൂപയിൽ തൈകൾ സ്റ്റാർട്ട് വില സ്റ്റാർട്ട് ചെയ്യും, മുന്നൂറ് രൂപ വരേക്കുള്ള ചെടികളുണ്ട്. എന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും നമസ്കാരം. ചന്ദനമരത്തൈകളുടെ നഴ്സറിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സാബു ജോസഫ്. ഞാൻ കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ മീൻസ് പ്രൈവറ്റ് ചന്ദന തൈകളുടെ നഴ്സറിയും അതുപോലെ തന്നെ ഏറ്റവും വലിയ ചന്ദന തൈ ഉൽപ്പാദകരുമായ സ്വകാര്യ നഴ്സറി ഉടമയാണ്. പുതുതായിട്ട് തൈകൾ വാങ്ങുന്നവർക്ക് എല്ലാ മാർഗനിർദ്ദേശങ്ങളും കൊടുക്കാനായിട്ട് നൂറ് ശതമാനം സന്നദ്ധതയോടുകൂടിയാണ് നമ്മൾ ഈ രംഗത്ത് ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ മെയിനായിട്ട് മറയൂർ ചന്ദന തൈകൾ മാത്രമാണ് ഞങ്ങൾ നഴ്സറിയിൽ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറയൂർ കാടുകളിൽ നിന്ന് ശേഖരിക്കുന്ന വിത്തിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന തൈകൾ മാത്രമാണ് ഞങ്ങൾ വിതരണം ചെയ്യുന്നുള്ളൂ. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളുടെ നഴ്സറി അടുത്ത് തന്നെയുള്ള ഒരു ഒന്നര വർഷത്തോളം പ്രായമുള്ള ഒരു ചന്ദനത്തോപ്പിലാണ്. ഇതിനകത്ത് ആവറേജ് മരങ്ങളെല്ലാം ഒരു പതിനെട്ട് പതിനഞ്ചടി പതിനെട്ടടി ഉയരത്തിലോട്ട് വന്നിട്ടുണ്ട്. എല്ലാം വന്നിട്ടില്ല, ഓൾമോസ്റ്റ് എല്ലാ ചെടികളും മിക്കവാറും ചെടികൾ തന്നെ പതിനഞ്ചടിക്ക് മുകളിലോട്ട് ഉയരത്തിലായിട്ടുണ്ട്. ഇരുന്നൂറോളം മരങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഈ ഇരുന്നൂറ് മരം മരങ്ങൾ വെച്ചിരിക്കുന്നതിൽ ഒരു എയ്റ്റി പെർസെന്റ് ചെടികളും പന്ത്രണ്ടടി പതിനാലടി ഉയരത്തിലോട്ട് പോയിട്ടുണ്ട്.
ചേട്ടാ, ഇത് എത്ര ഹൈറ്റ് വരെ ഓരോ മരങ്ങളും?
ആ മരങ്ങൾ വെയിലടിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് വർഷം കൊണ്ട് ഒരു ഇരുപത്തഞ്ചടി ഹൈറ്റ് പ്രതീക്ഷിക്കാം.
ഇരുപത്തഞ്ചടി.
ഇരുപത്തഞ്ചടി. വെയിലിന് സാധ്യത കുറവുള്ള ഒരു സ്ഥലമാണെങ്കിൽ നമുക്കൊരു മുപ്പതടി വരെ പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വെക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ചടി പ്ലസ് വരും ഒരു പതിനഞ്ച് വർഷത്തിൽ.
ചേട്ടാ, ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് പത്ത് സെന്റിൽ എത്ര തൈ വയ്ക്കാൻ പറ്റും?
ആ ഇതിൻ്റെ പറയുവാണെങ്കിൽ നമുക്കൊരു ഒരു പ്ലാന്റേഷൻ രീതിയിൽ വെക്കുകയാണെങ്കിൽ ഒരു ഏക്കറിൽ നാനൂറ് തൈയാണ് വെക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ച് പത്ത് സെന്റിൽ നമുക്ക് ഒരു മിനിമം നാൽപ്പത് ചെടികൾ വെക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വീടിരിക്കുന്നതിനനുബന്ധിച്ച് ഉള്ള പുരയിടമാണ്, അവിടെ വേറെ തെങ്ങുണ്ട്, വേറെ മരങ്ങളുണ്ടെങ്കിൽ വെയിൽ കൂടുതൽ കിട്ടുന്ന സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങൾ നോക്കി വെക്കണം. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പത്ത് സെന്റിൽ നാൽപ്പത് മരങ്ങൾ വെക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇരുപത് വെക്കാൻ സാധിക്കുള്ളൂ. ഒരു കാലിയായ പ്ലോട്ടാണ് പത്ത് സെന്റെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നാൽപ്പത് പ്ലസ് മരങ്ങൾ വെക്കാൻ പറ്റും. നമുക്ക് ഒരു കിലോഗ്രാമിന് ഇന്നത്തെ രീതിയിൽ കൃഷിക്കാരന് പ്രതീക്ഷിക്കാവുന്ന വില പതിനഞ്ചായിരം രൂപയാണ്. ഏറ്റവും നല്ല ഒരു വിളവെടുപ്പ് സമയപരിധി കണ്ടിരിക്കുന്നത് പതിനഞ്ച് വർഷമാണ്.
പതിനഞ്ച് വർഷം തൊട്ട് എത്ര വർഷം വരെ?
ഈ മരത്തിന് ആയുസ് അൻപത് വർഷം നൂറ് വർഷം ഉണ്ട്. പക്ഷെ നമ്മൾ കൃഷിക്കാരനാണ്, നമുക്ക് ഫണ്ട് വേണം, പൈസ വേണം. അതുകൊണ്ടാണ് നമ്മൾ പതിനഞ്ചാം വർഷം ഏറ്റവും നല്ലൊരു സമയപീരീഡായിട്ട് കണ്ടുകൊണ്ട് പന്ത്രണ്ടാം വർഷത്തിലും ചിലപ്പോൾ കുറച്ച് മരങ്ങളൊക്കെ റെഡി ആകും. എന്നിരുന്നാൽ കൂടെ മാക്സിമം മോണിറ്ററി ബെനിഫിറ്റിന് നമുക്കൊരു പതിനഞ്ച് വർഷമാണ് നല്ലത്.
ചേട്ടാ, ഒരു പത്ത് സെന്റിൽ നട്ട ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞ ഏണിങ്സ് ആയിട്ട് എത്ര രൂപ കിട്ടും ഒരു പതിനഞ്ച് വർഷം കൊണ്ട്?
ഒരു മരത്തിൽ നിന്ന് നമുക്ക് പതിനഞ്ച് വർഷത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ റിട്ടേൺ എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് കിലോയാണ്.
പതിനഞ്ച്
പതിനഞ്ച് കിലോ ഇന്നത്തെ റേഞ്ച് അനുസരിച്ച് പതിനഞ്ചായിരം രൂപ വില എന്ന് ഞാൻ പറഞ്ഞു. Plus or minus three K G four K G five K G ഒക്കെ വരാം. ഇപ്പോൾ ചില മരങ്ങൾ പത്ത് കിലോയിൽ പോയേക്കാം, ചില മരങ്ങൾ ചിലപ്പോൾ ഇരുപത് കിലോ വരെ അങ്ങോട്ടും വന്നേക്കാം. എന്നാലും ഒരു average twelve to fifteen K G ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു മരത്തിൽ നിന്ന്. പിന്നെ അതിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ഇലകൾ ഒഴികെയുള്ള എല്ലാ ഭാഗം വേരുൾപ്പെടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വേരുൾപ്പെടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന കാതലിനെയാണ് നമ്മൾ ഈ പ്രൈസ്. ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് കിലോ കിട്ടുമെന്ന് വിചാരിച്ചാലും നമുക്കറിയാലോ പതിനഞ്ച് കിലോ ഒരു കിലോയ്ക്ക് എത്ര, ഇപ്പം നാൽപ്പത് മരങ്ങൾ നിൽക്കുന്ന ആൾ നാൽപ്പത് മരങ്ങളും നമുക്ക് ലക്ഷ്യത്തിലെത്തണമെന്നില്ല, ഒരു മുപ്പത് മരങ്ങൾ കിട്ടിയാലും അപ്പോൾ ആ രീതിയിലുള്ള ഒരു മരത്തിൽ നിന്ന് നമുക്ക് ഒരു രണ്ട് ലക്ഷം തൊട്ട് മൂന്ന് ലക്ഷം രൂപ ഒരു മാർജിനിലൊരു എമൗണ്ട് നമുക്ക് ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിയുമ്പോൾ പ്രതീക്ഷിക്കാം.
ഒന്നര ലക്ഷം. ആ ആ അപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ വെച്ച് ഒരു മരത്തിൽ തന്നെ കിട്ടിയ
ഒരു മരത്തിന് കൂട്ടിയാലും നാൽപ്പത് മരങ്ങൾ നട്ടിരിക്കുന്ന ആൾക്ക് ഒരു മുപ്പത് മരങ്ങൾ കിട്ടിയാൽ പോലും വർത്തായ സംഭവം പതിനഞ്ച് വർഷത്തിൽ വരും.
മരം കിട്ടിയാലും ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപയോളം. ആ
ഇനി ഇതിനകത്ത് വില കൂടാനുള്ള ചില സാധ്യതകളൊക്കെ ഫ്യൂച്ചറിലുണ്ട്. എക്സ്പോർട്ട് പ്രൊമോട്ട് ആവുന്ന സമയങ്ങളിൽ ചിലപ്പോൾ വില കൂടാം.
അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ പരിപാലിക്കാനൊക്കെ തയ്യാറാണെങ്കിൽ അത് കുറ
തീർച്ചയായിട്ടും അതനുസരിച്ച് നേട്ടം കിട്ടും, അതിനനുസരിച്ച് നേട്ടം കിട്ടും. ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിലോട്ടൊരു ആദായം ഉറപ്പായിട്ടും പ്രതീക്ഷിക്കും. തൈകൾ കൊണ്ട് വാങ്ങിക്കുന്ന ആളുകൾക്ക് തൈകൾ കൊടുത്ത് ബന്ധം അവസാനിപ്പിക്കുന്നതിന് പകരം തൈ എൻ്റെ കയ്യിൽ നിന്ന് ഒരു തൈ ആയാലും നൂറ് തൈയായാലും ആയിരം തൈയായാലും കൊണ്ടുപോകുന്ന ആളുകൾക്ക് കാലാകാലങ്ങളിൽ സമയാസമയം എന്ത് ആവശ്യവും ഉപദേശവും ആവശ്യം ഉണ്ടെങ്കിലും ഞങ്ങളത് ഏറ്റവും കൃത്യവുമായിട്ട് കൊടുക്കാറുണ്ട്. ആവശ്യമാണെങ്കിൽ തോട്ടം സന്ദർശിക്കുക പോലും ചെയ്യാറുണ്ട്. പക്ഷേ അതിനൊന്നും ഞങ്ങൾ പ്രതിഫലം വാങ്ങാറില്ല. ഞാൻ അതിന് പ്രതിഫലമൊന്നും വാങ്ങാറില്ല. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഞങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനോട് ചോദിച്ചാൽ അറിയാം. പലരും എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ വളർച്ചയാണ് ഇപ്പോൾ പല തോട്ടങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നര വർഷം രണ്ട് വർഷം ഒക്കെ പൂർത്തിയാകുന്ന തോട്ടങ്ങൾ ധാരാളം നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. ചന്ദനത്തെ സംബന്ധിച്ച് പൊതുവെ പറയുവാണെങ്കിൽ എല്ലാവർക്കും ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ ഉള്ള രണ്ട് വലിയ വെല്ലുവിളികൾ, ഞാൻ നേരിട്ട ഏറ്റവും രണ്ട് വലിയ പ്രധാനപ്പെട്ട ചലഞ്ചസ് എന്ന് പറയുന്നത്, ഒന്ന് ചന്ദനത്തിന്റെ മോഷണം. ഞങ്ങൾ നടുന്നു, കള്ളന്മാർ കൊണ്ടുപോകും. അതുകൊണ്ട് മോഷണമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. മോഷണം ഒരു വലിയ വെല്ലുവിളിയായിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പൊ അതിന് നമുക്ക് പുതുതായിട്ട് ഇപ്പോൾ അതിനുള്ള സാങ്കേതിക വിദ്യകൾ വളരെ സുലഭമായിട്ട് അവൈലബിൾ ആണ്. ഇത് ഞാനിപ്പോൾ ആളുകളെ കൺവിൻസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തൈകൾ കൊണ്ടുപോകുന്ന ആരും തന്നെ വീടിന്റെ പരിസരത്ത് പോലും അല്ല നടുന്നത്. പ്രായോഗികമായിട്ട് നമുക്ക് ഒരു മരത്തിന് കാവലിരിക്കാൻ പറ്റത്തില്ല. ഇതിന് ഒരു കള്ളന്റെ അല്ലെങ്കിൽ ഒരു മോഷ്ടാവിന്റെ ദൃഷ്ടിയിൽ വില വരണമെങ്കിൽ ഒരു എട്ട് തൊട്ട് പത്ത് വർഷം വരെ പ്രായമുള്ള ഒരു മരത്തിനെ ഒരു യഥാർത്ഥത്തിൽ ആ കള്ളൻ പോലും ഒരു ലക്ഷ്യം വെക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആ മരത്തെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ തന്നെ എഫക്റ്റീവായിട്ടുള്ള ഇലക്ട്രോണിക്സ് മാധ്യമ ഉപകരണങ്ങൾ നമുക്കിപ്പോൾ ഉണ്ട്. മോഷണ കാര്യങ്ങളിൽ നൂറ് ശതമാനം നമുക്ക് എന്താ ഒരു സെക്യൂരിറ്റി കൊടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്, ഗവൺമെന്റ് കുറെ സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്. അതായത് പ്രൈവറ്റ് മേഖലകളിൽ ഇപ്പോൾ ചന്ദനത്തിന്റെ കച്ചവടമില്ല. That means കച്ചവട ചന്ദനം വ്യാപാരവും അതിന്റെ ഓയിലെടുക്കലും അതിന്റെ വിപണനവും നൂറ് ശതമാനം ഗവൺമെന്റിൽ നിക്ഷിപ്തമാക്കിക്കൊണ്ട് നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ പ്രൈവറ്റ് മേഖലകളിൽ ഇല്ലാത്തതുകൊണ്ട് മോഷണ ശ്രമങ്ങളും മോഷണങ്ങളും വളരെയധികം അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ചാൽ അറിയാം വളരെ കുറവാണ്. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പതിനഞ്ച് വർഷം മുമ്പ്, അതിലൊരു പത്ത് വർഷം മുമ്പ് അത് വലിയൊരു പ്രശ്നമായിരുന്നു. എങ്കിൽ ഇന്ന് അത് വലിയൊരു പ്രശ്നമായിട്ട് ആരും തന്നെ കരുതുന്നില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചലഞ്ചാണ് വളരില്ല. ഞാൻ ആദ്യമായിട്ട് വീഡിയോ അല്ലെങ്കിൽ എൻ്റെ തൈകളുമായിട്ട് രംഗത്ത് വന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കമന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന പോലെ പതിനഞ്ച് വർഷത്തിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷത്തിൽ ഈ മരം വളരില്ല, ഇത്രയും വണ്ണത്തിൽ എത്തുകയില്ല, പരമാവധി പത്ത് വർഷം കഴിഞ്ഞാൽ ഒരു തൂമ്പയ്ക്ക് പിടിയിടാൻ പാകത്തിന് ഒരു വണ്ണത്തിൽ ഒരു മരമേ കിട്ടൂ എന്നുള്ള രീതിയിലുള്ള ഒരു സമീപനമാണ് എനിക്ക് കമന്റായിട്ടും ആളുകളുടെ ഫോണിൽ കൂടി എല്ലാ വർത്തമാനത്തിൽ സംസാരത്തിൽ കൂടി അത് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പോലും പല ആളുകളും എന്നെ വിളിച്ച് സംസാരിക്കണ്ടായി. ഈ രീതിയിൽ വളരുകയില്ല, നിങ്ങൾ എന്തിനെ ബേസ് ചെയ്താണ് ഈ രീതിയിൽ പറയുന്നത് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചിട്ട് പലരും എന്നെ സമീപിക്കുകയുണ്ടായി. അപ്പൊ അവരോടെല്ലാം ഞാൻ വ്യക്തമായിട്ടും കൃത്യമായിട്ടുള്ള ഉത്തരം പറയുകയും അതിനുള്ള ശാസ്ത്രീയ വശങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ അവരും കൺവിൻസ്ഡായി. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ കൊടുത്ത തൈകൾ നട്ടിട്ടും അതുപോലെ തന്നെ ഞാൻ എൻ്റെ അഡ്വൈസ് സ്വീകരിച്ച് നട്ടിട്ടുള്ള തൈ തോട്ടങ്ങൾ കേരളത്തിൽ ഒന്നര വർഷം, രണ്ട് വർഷം, രണ്ടര വർഷമൊക്കെ പ്രായമുള്ള പല തോട്ടങ്ങളും ഇപ്പോൾ ആയി. ഈ തോട്ടങ്ങളിലെ വളർച്ചയും അതുപോലെ തന്നെ നമ്മളുടെ വെൽ വെൽ വിഷേഴ്സ് ആയിട്ടുള്ള കുറച്ചും കൂടെ മുൻപ് തന്നെ തൈകൾ നട്ടിട്ട് പ്ലാന്റേഷൻ രീതിയിലൊക്കെ നട്ടിട്ടുള്ള ആളുകളുടെ തോട്ടത്തിലെ വളർച്ചയും കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും നല്ല രീതിയിൽ പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ രീതിയിൽ വളർച്ചയുണ്ട്. വളർച്ചയ്ക്ക് ചില കാര്യങ്ങളുണ്ട്, സൂര്യപ്രകാശം ലഭിക്കണം, അങ്ങനെ അതെല്ലാം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഹോസ്റ്റ് പ്ലാന്റ് വെക്കണം, ഈ വക കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും. അത് ഒരു തൈ വാങ്ങിച്ച ആളായാലും നൂറ് തൈ വാങ്ങിച്ച ആളായാലും ആയിരം തൈ വാങ്ങിക്കുന്ന ആളായാലും നമ്മൾ ഒരേ പ്രാധാന്യത്തോടെ ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. പിന്നെ ഈ വിലകളെ സംബന്ധിച്ചത് എല്ലാം ഇപ്പോൾ ഗവൺമെന്റിൽ നിക്ഷിപ്തമായതുകൊണ്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിന്റെ വിലകൾ എന്താണ് സർക്കാരിലോട്ട് എടുക്കുമ്പോൾ കിട്ടുന്ന വിലകൾ, അല്ലെങ്കിൽ വിൽക്കുമ്പോൾ ടാക്സ് ഉൾപ്പെടെ എന്താണ് വില വരുന്നത്, കൃഷിക്കാരന് എത്ര രൂപ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്ക് സംശയത്തിന്റെ ആവശ്യമേ ഇല്ല. കാരണം അതെല്ലാം പബ്ലിക് ഡൊമൈനിലുണ്ട്. അപ്രോക്സിമേറ്റ്ലി പതിനഞ്ചായിരം രൂപയാണ് ഇപ്പോൾ ഒരു കിലോഗ്രാം ചന്ദനത്തിന്റെ കാതലിന് കൃഷിക്കാരന് കിട്ടാൻ സാധ്യതയുള്ള ഒരു എമൗണ്ട്. നമ്മളുടെ തൈകൾക്ക് ഒരു റേഞ്ച് തന്നെയുണ്ട്. അതായത് അൻപത് രൂപയിൽ തൈകൾ സ്റ്റാർട്ട് വില സ്റ്റാർട്ട് ചെയ്യും, മുന്നൂറ് രൂപ വരേക്കുള്ള ചെടികളുണ്ട്. അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയുടെ സാമ്പിളാണ് ഈ കാണിക്കുന്നത്. ഇത് വന്നിട്ട് ഏതാണ്ട് എട്ട് മാസം പ്രായമുള്ള ചെടിയാണ്, ആറ് തൊട്ട് എട്ട് മാസം വരെ. ഇതിന്റെ ചോട്ടിലും ഒരു പൊന്നാങ്കണ്ണി ചീര പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇത് ഏതാണ്ട് ഒന്നര അടിക്ക് മേളിൽ ഹൈറ്റ് കവറിന് മുകളിലോട്ടുണ്ട്. ഇതാണ് ഇപ്പൊ നമ്മളുടെ നഴ്സറിയിൽ നിന്ന് കൊടുക്കുന്ന ഏതാണ്ട് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു വർഷത്തിനടുത്ത് പ്രായമുള്ള, ഒരു വർഷം എന്ന് പറയുമ്പോൾ ഇതിന്റെ കായ് ഡെവലപ്പ് ചെയ്ത സീസൺ തൊട്ടുള്ള സമയമാണ് പറയുന്നത്. ഇത് കാ മുളച്ച് വരാനായിട്ട് തന്നെ ഒരു നാൽപ്പത്തി ദിവസം സമയം എടുക്കും. Approximately two point five feet height ഉണ്ട് ഈ ചെടിക്ക്. ഇതിന്റെ കൂടെ നിൽക്കുന്നതാണ് പൊന്നാങ്കണ്ണി ചീര. അത് ഈ ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് പിടിപ്പിച്ചിരിക്കുന്ന ഒരു ചെടിയാണ്. ഇതാണ് നമ്മൾ ഇവിടെ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്ന തൈകൾ. ഇതിന്റെ കവർ എന്ന് പറയുമ്പോൾ നമ്മൾ നൂറ് രൂപ തൈയുടെ ഈ ഡബിൾ സൈസിലുള്ള കവറാണ്. ഇതിന്റെ തണ്ടിന് കുറച്ചും കൂടെ സൈസ് ഉണ്ടാവും, because ഇതിനകത്ത് വലിയ കവറിലാണ് മണ്ണ് നിറച്ചിരിക്കുന്നത്. ഈ ചെടിയാണ് നമുക്ക് മുന്നൂറ് രൂപ വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ് രൂപയുടെ വിലയുടെ ചെടിയാണിത്. ഇതിനകത്ത് നാല് മുതൽ അഞ്ച് കിലോഗ്രാം മണ്ണ് നിറച്ചിട്ടുണ്ട്. പൊന്നാങ്കണ്ണി ചീര നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് അപ്രോക്സിമേറ്റ്ലി നാലടിയോളം മൂന്നര അടി നാലടിയോളം ഉയരമുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇതിന്റെ തണ്ടിന്റെ സൈസ് കാണാവുന്നതാണ്. ഇത് വന്നിട്ട് ഓൾറെഡി ഒരു പേനയുടെ വണ്ണത്തിലോട്ട് വന്നിട്ടുണ്ട്. ഒറ്റ ചെടി പോലും ഡാമേജ് ആകത്തില്ല. എത്ര പ്രതികൂല സാഹചര്യത്തിലും നട്ടു വളർത്താൻ പറ്റിയ ചെടിയാണിത്. ഞങ്ങൾ തൈകൾ നട്ട് പ്ലാന്റേഷൻ ചെയ്ത് കൈമാറുന്ന രീതി ഇപ്പോൾ ഞങ്ങൾ ഈ വർഷം തൊട്ട് ആരംഭിക്കുകയാണ്. അതായത് ഒരു രണ്ടായിരം തൈ, ഒരു അഞ്ച് ഏക്കറിൽ മേലോട്ടുള്ള പ്ലോട്ടുകൾ ഞങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് അതിനകത്ത് ചന്ദനം തൈകൾ പ്ലാന്റ് ചെയ്ത് ആവറേജ് എയ്റ്റ് ഫീറ്റ് ഹൈറ്റിലോട്ട് വളർത്തി തിരിച്ച് ഭൂവുടമയ്ക്ക് കൈമാറുന്ന ഒരു രീതിയും ഞങ്ങളിപ്പോൾ പുതുതായിട്ട് ഈ വർഷം തൊട്ട് ആരംഭിച്ചിരിക്കുകയാണ്. കാരണം അത് ആരംഭിക്കാനുള്ള കാരണം ഞങ്ങൾക്ക് ഈ ഭാഗത്തിൽ നല്ല കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ നമ്മളുടെ നഴ്സറിയിൽ വരുവാണെങ്കിൽ ഒരു ചെടി തൊട്ട് എത്ര ചെടികൾ വേണമെങ്കിലും നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷെ നമുക്ക് ഈ ആമസോൺ അയക്കുന്ന അല്ലെങ്കിൽ കൊറിയർ ഡെയിലി കൊറിയർ സർവീസിൽ നമ്മുടെ തൈകൾ അയക്കുക എന്നുള്ള പ്രായോഗികമല്ല. പക്ഷെ ഞങ്ങൾ അതിന് പകരം ഒരു ഡിസ്ട്രിബ്യൂഷൻ സംവിധാനം നമുക്കുണ്ട്. അത് തിരുവനന്തപുരം തൊട്ട് കോഴിക്കോട് വരെ നമ്മൾ എഫക്റ്റീവായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഒരു മിനിമം ഒരു ഇരു- ഇരു- ഇരുപത്തഞ്ച് തൈകൾ, ഇരുപത്തിയഞ്ച് തൈകളുടെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ, അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബില്ല് വരും പോലെ ഒരു ക്വാണ്ടിറ്റി നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ എവിടെയും എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. നമ്മൾ തൈകളുടെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട് തുവരപ്പയർ വിത്ത് യഥേഷ്ടം കൊടുക്കുന്നുണ്ട്. പിന്നെ നട്ടിട്ട് സ്പ്രേ ചെയ്യാനുള്ള ഒരു ഫംഗിസൈഡ് പൗഡർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നടുന്ന വിധം വിവരിച്ചുകൊണ്ട് ഒരു പേപ്പർ ഉണ്ടാവും, പിന്നെ ഒരു ബില്ലുണ്ടാവും. ഇതൊക്കെയാണ് നമ്മളൊരു ഡെസ്പാച്ച് ചെയ്യുന്ന ഒരു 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 ബാച്ചിനകത്ത് ഉണ്ടാവുക.